ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർ ഏറെ ഉറ്റുനോക്കിയ ഒരു മത്സരമായിരുന്നു Argentina Brazil പോരാട്ടം. ചിരവൈരികളായ Argentina യും Brazil ഉം നേർക്കുനേർ വരുന്നത് കൊണ്ട് തന്നെ വീറും വാശിയും നിറഞ്ഞ ഒരു പോരാട്ടം തന്നെയായിരുന്നു ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ മത്സരത്തിൽ Brazil ഇനെ ഇല്ലാതാക്കുന്ന തരത്തിലായിരുന്നു Argentina യുടെ പ്രകടനം. മാത്രമല്ല, Brazil താരം റാഫീനയുടെ വെല്ലുവിളികൾക്ക് കൂടിയാണ് അർജന്റീൻ താരങ്ങൾ മറുപടി നൽകിയത്. മത്സരത്തിന് മുൻപ് ഒരു അഭിമുഖത്തിൽ റാഫീന പറഞ്ഞിരുന്നു, Brazil ഇനെ മറികടന്ന് Argentina ക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നും തങ്ങൾ ആരെയും ഭയക്കുന്നില്ല എന്നും Argentina ക്കെതിരെയുള്ള മത്സരത്തിൽ താൻ ഗോൾ നേടുമെന്നും. എന്നാൽ മത്സരത്തിൽ റാഫീനയെ ഒന്ന് അനങ്ങാൻ പോലും പറ്റാത്ത വിധത്തിലായിരുന്നു അർജന്റീൻ താരങ്ങൾ പൂട്ടിയത്. കൂടാതെ മത്സരത്തിന്റെ അവസാന നിമിഷം അർജന്റീൻ ആരാധകർ വളരെയധികം ആക്രോശിച്ചുകൊണ്ടാണ് റാഫീനയെ കളത്തിൽ നിന്നും മടക്കി അയച്ചത്. എന്തായാലും ഈയൊരു വിജയം അർജന്റീന ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒന്ന് തന്നെയാണ്. കാരണം എല്ലാ വെല്ലുവിളികൾക്കുമുള്ള മറുപടി അവർ കളത്തിൽ നൽകിയതിന് ശേഷമാണ് കളം വിടുന്നത്.